കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് അംഗം മണിവർണ്ണൻ ഉൾപ്പെട്ട പീഡനക്കേസിൽ ഇരയായ പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. സി ഡബ്ല്യു സിക്ക് മൊഴി നൽകിയതിന് പിന്നാലെയാണ് പോലീസിന് മൊഴി നൽകിയത്. നിരവധി സ്ഥലങ്ങളിൽ ഇയാൾ പെൺകുട്ടിയെ കൊണ്ടുപോയി പീഡിപ്പിച്ചതായി മൊഴി നൽകിയതായിട്ടാണ് സൂചന. ഇയാൾക്കെതിരെ പുതിയ കുറ്റപത്രം തയ്യാറാക്കും.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് അംഗം മണിവർണ്ണൻ ഉൾപ്പെട്ട പീഡനക്കേസിലാണ് നിരവധിയിടങ്ങളിൽ ഇയാൾ പെൺകുട്ടിയെ കൊണ്ടുപോയി പീഡിപ്പിച്ചതായി മൊഴി നൽകിയിരിക്കുന്നത്. ആദ്യം മൊഴി നൽകാൻ വിസമ്മതിച്ചെങ്കിലും പെൺകുട്ടി പിന്നീട് സി ഡബ്ല്യു സിക്കും കുണ്ടറ പോലീസിനും മൊഴി നൽകുകയായിരുന്നു. നിരവധിയിടങ്ങളിൽ തന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ചതായാണ് പെൺകുട്ടി മൊഴി നൽകിയതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ആദ്യം മൊഴി നൽകാൻ വിസമ്മതിച്ച പെൺകുട്ടി മെഡിക്കൽ പരിശോധനയ്ക്കും തയ്യാറായില്ല. പിന്നീട് സാങ്കേതിക തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു മണിവർണ്ണനെ അറസ്റ്റ് ചെയ്തത്. ആയിരത്തോളം കോളുകൾ ഇയാളുടെ ഫോണിൽ പോലീസ് കണ്ടെത്തുകയും ചെയ്തു. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡ് അംഗമാണ് ടി എസ് മണിവർണ്ണൻ. രാത്രി പന്ത്രണ്ടിന് ശേഷവും ഇയാൾ പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മുപ്പതോടെ പെൺകുട്ടിയെ കാണാതായിരുന്നു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലും ഇയാൾ പ്രതിയാണ്. പെൺകുട്ടി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ പുതിയ കുറ്റപത്രം തയ്യാറാക്കും. News bureau, Kundara.